തൊഴുത്തിൻ്റെ അവിടെ നിൽക്കും, തൊഴുത്തിൻ്റെ അവിടെ.
അവിടെ അല്ല,
തൊഴുത്തിൻ്റെ ആ ഇവിടുന്ന് അടിച്ച.
അതാ അമ്പലത്തിൻ്റെ അവിടെ.
ആ ആ ആ ആ ആ അതാ നിർത്തിളങ്ങുന്നു.
കണ്ടോ കണ്ടോ?
ഇവിടെ അടിച്ചോ, ഇതിപ്പുറത്തേക്ക് അടിക്കും.
ഇവിടെ ഇപ്പോൾ രാത്രിയായ കുറുക്കൻ്റെയും പന്നിയുടെയും ശല്യം ഭയങ്കരമാണ് കേട്ടോ. പന്നി ഇവിടെ ഒന്നും തൊടിയിൽ ഉണ്ടാക്കാൻ സമ്മതിക്കില്ല. അതേപോലെ കുറുക്കൻ വൈകുന്നേരമായ അതുപോലെ വരും. കോഴികളൊക്കെ ഉണ്ടെങ്കിൽ പിടിച്ചുകൊണ്ട് പോവും. ഒന്നും നമുക്ക് കിട്ടില്ല കേട്ടോ. രണ്ടും ഭയങ്കര ശല്യമാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറുക്കൻ അങ്ങനെ തന്നെയാണ്. തുമ്പിക്കുട്ടി അതിൽ പേടിച്ചിരിക്കുകയാണ്.
എങ്കടാ കുറുക്കൻ പോയേ?
അഞ്ചക്കൻ്റെ കട.
ഹംസക്കാൻ്റെ കടയ്ക്ക് പോയോ? എന്തിനാ പോയേ കുറുക്കൻ? ഹംസക്കാൻ്റെ കടയ്ക്ക് എന്തിനാ പോയേ?
തൊള്ളിടാൻ.
തൊള്ളിയിടാനോ? എന്നിട്ട് ഹംസക്കാൻ്റെ കടയിൽ പോയിട്ട് കുറുക്കൻ എന്താ കിട്ടുക?
ഒന്ന് ഹോട്ടലിൽ കട.
ഏയ് വാപ്പാപ്പ കട അടയ്ക്കാറാവണല്ലേ ഉള്ളൂ. അവിടെ പോയിട്ട് മിച്ചറും മുറുക്കൊക്കെ എടുത്ത് കഴിക്കുമോ?
ഉം.
അപ്പം നീ എന്താ ചെയ്യ? നീ വാപ്പാപ്പനെയും പിടിച്ചോണ്ട് പോവോ?
ഉം ഉം.
ഏ പിന്നെന്താ നീ കുറുക്കൻ തൊള്ളിയിട്ടപ്പോൾ ഓടിക്കാഞ്ഞ്?
ഉം ഉം.
അപ്പം നീ എന്താ ചെയ്യ? നീ വാപ്പാപ്പനെയും പിടിച്ചോണ്ട് പോവോ?
ഉം ഉം.
ഏ പിന്നെന്താ നീ കുറുക്കൻ തൊള്ളിയിട്ടപ്പോൾ ഓടിക്കാഞ്ഞ്?
ഉം ഉം.
ഇന്നില്ലേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഇന്ന് ലാസ്റ്റ് ദിവസമാണ്.
ഉം. ഉം.
നാളെ ന്യൂ ഇയറാണ്. ന്യൂ ഇയർ ആയതുകൊണ്ടേ അത് ആഘോഷിക്കാൻ വേണ്ടി വന്നിരിക്കുക കുറുക്കൻ കേട്ടോ. കേക്കൊക്കെ മുറിക്കാന്ന് പറഞ്ഞില്ലേ, നീ കേക്ക് കൊടുത്തില്ലല്ലോ, അതുകൊണ്ട് അത് ആഘോഷിക്കാൻ വന്നിരിക്കുക കുറുക്കൻ, മനസ്സിലായോ? അപ്പോൾ അവർ ആഘോഷിക്കാൻ പോയിരിക്കുകയാണ്. അതേനെ അങ്ങനെ പോയി പാടത്തേക്ക്. തിരിച്ച് വരുമ്പോൾ അതുവഴി വരും. നിന്നെ ചിലപ്പോൾ കളിക്കാൻ കൂട്ടിക്കൊണ്ടുപോകും. പോണ്ടോ നീ? കുറുക്കൻ്റെ കുട്ടിയുടെ കൂടെ കളിക്കാൻ കൊണ്ടുപോകും നിന്നെ. പോണോ?
ഉം.
ഏ കുറുക്കൻ്റെ അമ്മയൊക്കെ നിനക്ക് ചോറൊക്കെ തരും.
ഉം ഉം.
വേണം പൊക്കോ. കുറുക്കൻ്റെ കുട്ടി നിന്നെ നേരെ നോക്കും.
ഉം ഉം. ഉം ഉം.
നല്ല രസമുള്ള കുട്ടികളാവും ബ്രൗണീനെ പോലെ. പോണോ?
ഉം ഉം.
വാപ്പാപ്പാരെ കടയിൽ പോയിട്ട് ഇപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടാവില്ലേ? പെട്ടു എന്നാ. ഇനിയിപ്പോൾ കുറുക്കനെ എങ്ങനെ ഓടിക്കുക? വരുമോ നീ?
ഉം ഉം. ഉം.
പേടിയുണ്ടോ കുറുക്കൻ വരുമോന്ന്?
ഉം.
നീ വേർത്തണ തുമ്പി പേടിച്ചിട്ടില്ലേ? എന്താ ചെയ്യാലേ, കുറുക്കനെയും കൊണ്ട് തോറ്റൂലേ? ഫ്രൈ ആക്കിയാലോ പിടിച്ചിട്ട്?
ഉം.
എന്നിട്ട് നീ കഴിക്കുമോ?
ഉം ഉം.
പിന്നെന്തിനാ ഫ്രൈ ആക്കണ? ബ്രൗണീനെ പിടിച്ചിട്ട് പോവാ കുറുക്കൻ.
ഞാൻ
നീ എപ്പോഴും അറ്റത്തല്ലേ കിടക്കാറ്, പിന്നെ എന്തിനാ ഇപ്പം അറ്റത്ത് അങ്ങോട്ട് കിടക്കണ? കുറുക്കനൊക്കെ പുറത്തല്ലേ, നമ്മളൊന്നും പിടിക്കില്ല. അത് തൊടിയിൽ കൂടെ പോയില്ലേ കേട്ടോ. നമ്മൾ വീടിൻ്റെ ഉള്ളിൽ വാതിലൊക്കെ അടച്ചിട്ടല്ലേ കിടക്കണത്, ഇങ്ങോട്ടൊന്നും വരില്ല.
ഉം.
ബ്രൗണി ഉണ്ട് അവിടെ, ബ്രൗണി ഓടിക്കും കുറുക്കനെ കേട്ടോ. Don't worry, നീ പേടിക്കണ്ട കേട്ടോ.
ഉം. ഉം.
ആ കുറുക്കൻ ചെറിയൊരു സാധനമാണ്, നമ്മുടെ ബ്രൗണിനേക്കാളും ചെറുതാണ് കേട്ടോ. വരില്ല കേട്ടോ.
ഉം. വലുതാണ്.
ഇല്ല, ചെറുതാണ്.